ഹലോ, നമസ്കാരം. നമ്മുടെ കമൽ ഹാസൻ, കമൽഹാസൻ്റെ ചുംബനം, കമൽഹാസൻ്റെ മുത്തം, ഈ മുത്തത്തിനെ കുറിച്ചിട്ടൊക്കെ ഒന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഈ കമൽഹാസൻ്റെ മുത്തത്തെക്കുറിച്ച് മാത്രമല്ല ഞാൻ പറയുന്നത്, പൊതുവെ സിനിമകളിൽ കാണിക്കുന്ന മുത്തങ്ങളെക്കുറിച്ചും ഇൻറ്റിമേറ്റ് രംഗങ്ങളെക്കുറിച്ചും അത് കാണുന്ന ചില പ്രേക്ഷകരുടെ ഇരട്ട താപ്പുകളെക്കുറിച്ചുമാണ് ഞാൻ സംസാരിക്കാൻ വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത്. ആദ്യം നമുക്ക് കമൽഹാസൻ്റെ മുത്തത്തെക്കുറിച്ച് തന്നെ പറഞ്ഞു തുടങ്ങാം. രണ്ട് ദിവസം മുമ്പേ thug life എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലർ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് കമൽഹാസൻ്റെ ചെറിയൊരു ലിപ് ലോക്ക് രംഗമുണ്ട്. എനിക്ക് പേഴ്സണലി അത് കണ്ട സമയത്ത് പ്രത്യേകിച്ച് വലിയ കുഴപ്പമുള്ളതായിട്ടൊന്നും തോന്നിയില്ല. കമൽഹാസൻ്റെ ക്യാരക്ടർ അഭിരാമിയുടെ ക്യാരക്ടറിനെ കിസ് ചെയ്യുന്നു, that's it. അല്ലാതെ കമൽഹാസൻ്റെ പ്രായം, അയ്യോ ഓ കമൽ ഹാസൻ കിസ് ചെയ്ത നടിയുടെ പ്രായം, നോ. കമൽഹാസൻ്റെ ക്യാരക്ടർ അഭിരാമിയുടെ ക്യാരക്ടറിനെ കിസ് ചെയ്യുന്നു, that's it. After all ഇതൊരു സിനിമയാണ്, ആർട്ടാണ്, രണ്ടും കഥാപാത്രങ്ങളാണ്, അത്രയേ ഉള്ളൂ. അത് അത്രേ കാണേണ്ട കാര്യമുള്ളൂ. അല്ലാണ്ട് ഇതിൻ്റെ അകത്ത് ഓവർ തിങ്ക് ചെയ്ത് അയ്യോ എന്ന് പറഞ്ഞിട്ട് സ്വയം വിഡ്ഢികളാവേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. ആ ഒരു ട്രെയിലർ വന്നതിന് ശേഷം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആളുകൾ ചെറുതായിട്ട് ആ ഒരു ലിപ് ലോക്ക് രംഗത്തിനെ വിമർശിക്കുന്നുണ്ട്. പോസ്റ്റൊക്കെ ഇട്ടിട്ട് മറ്റേ trisha യുടെയും കമൽഹാസൻ്റെയും വെച്ചിട്ട്, trisha യുടെയും സോറി കമൽഹാസൻ്റെയും അഭിരാമിയുടെയും വെച്ചിട്ടൊക്കെ പലതരത്തിലുള്ള ക്രിറ്റിസിസം പോസ്റ്റുകളും അല്ലെങ്കിൽ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടുള്ള കമൻറ്റുകളൊക്കെ ആളുകൾ ഇരുന്ന് ഇടുന്നുണ്ട്. ഞാൻ അധികം അത് ശ്രദ്ധിക്കാനൊന്നും പോയിണ്ടായിരുന്നില്ല, കണ്ടന്റിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്ന് ഫേസ്ബുക്കിന് ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മനോരമ ന്യൂസിൻ്റെ ഫേസ്ബുക്ക് പേജിൽ അവർ പോസ്റ്റ് ചെയ്തിരിക്കുന്നു, എഴുപത് വയസ്സുള്ള കമൽ ഹാസൻ നാൽപ്പത്തിരണ്ട് വയസ്സുകാരിയായ നടിയെ ലിപ് ലോക്ക് ചെയ്യുന്ന രംഗം, ആരാധകരുടെ വിമർശനം എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയ സമയത്ത് കുറേ ആൾക്കാർ കമൽഹാസനെ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ കുറേ ആൾക്കാർ ആവശ്യമില്ലാതെ ചീത്ത വിളിക്കുന്നുണ്ട്. ലൈക്ക് കമൽഹാസൻ്റെ കഴപ്പ്, അല്ലെങ്കിൽ എന്താണ് കമൽഹാസന് നാണമില്ല ഇയാളുടെ ഈ പ്രായത്തിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് ആൾക്കാർ അങ്ങനെയും ഉണ്ട്. അപ്പം എനിക്ക് മനസ്സിലാവാത്ത വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെന്താണ് ഈ സിനിമേനെ സിനിമയായിട്ടും ക്യാരക്ടറിനെ ക്യാരക്ടറായിട്ടും ഇവർക്കെന്താ കാണാൻ വേണ്ടി സാധിക്കാത്തത്? ഇവര് ഇവര് സിനിമയത്തെ ആളുകളെയും അല്ലെങ്കിൽ സിനിമയത്തെ ക്യാരക്ടേഴ്സിനെയും ഇവർ യഥാർത്ഥ ജീവിതവുമായിട്ട് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു കുഴപ്പം. പ്രായമൊക്കെയാണ് വിഷയം. കമൽഹാസൻ എഴുപത് വയസ്സായി, അയാൾ നാണം വിചാരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അയാൾക്കൊരു നടനാവാൻ വേണ്ടി പറ്റില്ല. ഓപ്പോസിറ്റ് നിൽക്കുന്ന നടിക്കാണെങ്കിലും നാണം വിചാരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ സിനിമ രംഗത്തൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമൊന്നുമില്ല. ഈ നാണവും പുല്ലും ഒക്കെ മാറ്റി വെച്ചിട്ട്, അല്ലെങ്കിൽ ഞാൻ കമൽഹാസനാണ്, അല്ലെങ്കിൽ ഇപ്പുറത്ത് നിൽക്കുന്ന ഏത് നടിയോ ആയിക്കോട്ടെ ഞാൻ ഇന്ന ആളാണ് എന്നുള്ളതൊക്കെ മാറ്റി വെച്ചിട്ട് സിനിമയുടെ അകത്തേക്ക് പോകുമ്പോൾ ആ പെർട്ടിക്കുലർ സിനിമയുടെ ക്യാരക്ടർ, ആ ക്യാരക്ടർ ക്യാരക്ടറിന് എന്ത് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാലും ക്യാരക്ടർ ഡിമാൻഡ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്തേ പറ്റൂ. അല്ലാണ്ട് ഒരു ക്യാരക്ടർ ഡിമാൻഡ് ചെയ്യുന്നൊരു കാര്യം ഡയറക്ടർ ചെയ്യാൻ വേണ്ടി പറയുന്ന സമയത്ത് എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല, ഞാൻ കമൽഹാസനാ, അല്ലെങ്കിൽ ഞാൻ ഇന്ന നടിയാ, പക്ഷേ ഇന്ന ആളാണ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നാണം വിചാരിച്ചുകൊണ്ട് വീട്ടിലിരിക്കാം, ഈ ഇൻഡസ്ട്രിയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് പറ്റൂല. അപ്പോൾ അത് ആ രീതി കാണാൻ വേണ്ടി പറ്റണം, ആർട്ടായിട്ട് കാണാൻ വേണ്ടി പറ്റണം. അല്ലാണ്ട് ഇതിൻ്റെ അകത്ത് ഇത് കാണുമ്പോൾ അയ്യോ പ്രായം, അല്ലെങ്കിൽ തന്നെ സത്യത്തിൽ ഈ പ്രായത്തിൽ എവിടെ ഇരിക്കണം, എന്തിരിക്കണം, ഉണ്ടോ കാര്യമുണ്ടോ? ഞാൻ കാര്യമായിട്ട് ചോദിക്കണം, പ്രായത്തിൽ എന്താണ് ആക്ച്വലി ഇരിക്കുന്നത്? ഉമ്മ വയ്ക്കാൻ പാടില്ലേ കമൽഹാസനൻ? ഏഹ് അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന നടിയൊന്നും ഉമ്മ വയ്ക്കാൻ വേണ്ടി പാടില്ലേ? പിന്നെ ഇത് കിസ്സിങ് സീൻ, അത് എനിക്കറിയില്ല അത് എങ്ങനെ ഇവർ ഷൂട്ട് ചെയ്യണമെന്ന് എനിക്കറിയില്ല, അത് അറിയേണ്ട കാര്യമില്ല, നമ്മൾ സിനിമ കണ്ടാൽ മതിയല്ലോ. എങ്ങനെയാണെങ്കിലും ആ ഒരു രംഗം ചിത്രീകരിക്കാൻ കൺസെൻറ്റ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവുമല്ലോ. അത് കമൽഹാസനാണെങ്കിലും എഗ്രി ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന നടിയാണെന്നുണ്ടെങ്കിലും അത് എഗ്രി ചെയ്തിട്ട് അവരത് ഓക്കെ ആയതുകൊണ്ടാണ് അവരത് ഷൂട്ട് ചെയ്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അതിന് തിയേറ്ററിൽ ഇറങ്ങാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അവർക്ക് വിഷയമില്ല എന്നുണ്ടെങ്കിൽ ഇത് കാണുന്ന ആളുകൾ അത് കണ്ടിട്ട് ഇവർക്ക് നാണമില്ലേ മറ്റവർക്ക് നാണില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ചോദിച്ചിട്ട് ഓവർ കൺസേൺ ഒന്നും കാണിക്കേണ്ട കാര്യമില്ല. അതൊരു തരം എന്താ പറയുക, മറ്റേ സദാചാര പരിപാടിയാണെന്നേ പറയാനുള്ളൂ. പിന്നെ ഈ കുഴപ്പിൻ്റെ കാര്യമൊക്കെ ചില ആൾക്കാർ പറയുന്നുണ്ടോ, ഈ പറയുന്ന ആൾക്കാർക്ക് പിന്നെ കുഴപ്പേ ഇല്ല. പറയുന്ന ആളുകളുടെ ഞാനൊന്നും പറയണില്ല. പ്രത്യേകിച്ച് ഫേസ്ബുക്ക്, പ്രത്യേകിച്ച് ഫേസ്ബുക്കിൻ്റെ അകത്ത് കുറേ എണ്ണം ഇരിക്കുന്നുണ്ട്. വലിയ കാര്യത്തിൽ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വിമർശിക്കുകയെ, ഭയങ്കരമായിട്ട് വിമർശിക്കും, ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കും, ഭയങ്കര ഞാൻ ഭയങ്കര ഇവിടെ പെർഫെക്റ്റാണ് ഈ സൊസൈറ്റിയിൽ എന്നൊക്കെയുള്ള രീതിയിലുള്ള ഭാവമൊക്കെ ആയിരിക്കും കാണിക്കുന്നത്. പക്ഷേ ഇവര് ചില കാര്യങ്ങളെ വിമർശിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വാക്കുകൾ, അല്ലെങ്കിൽ ഇവരുടെ അപ്രോച്ച് കാണുന്ന സമയത്ത് തന്നെ ഇവരുടെ ഫ്രസ്ട്രേഷനും അവരുടെ ഉള്ളിലുള്ള നെഗറ്റിവിറ്റിയും അല്ലെങ്കിൽ അവരുടെ പേഴ്സണാലിറ്റി എന്തോരം താഴെ കിടക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. കഷ്ടമല്ലാണ്ട് വേറൊന്നും പറയാനില്ല. പിന്നെ ഈ ഇരട്ടത്താപ്പിൻ്റെ കാര്യം ഞാൻ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ഞാൻ മലയാളികളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ തമിഴ്നാട്ടിലാണെങ്കിലും ഈ രംഗത്തിനെ വിമർശിച്ചുകൊണ്ടുള്ള ഐറ്റംസ് നടക്കുന്നുണ്ടെന്ന്. ഞാൻ പിന്നെ ഇവിടെ കേരളത്തിലായതുകൊണ്ട് ഈ മലയാളികളുടെ ചെയ്തികളെ കുറിച്ച് പറയണമെന്ന് മാത്രം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഈ ഇരട്ടത്താപ്പിൻ്റെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിലിപ്പോൾ തഗ് ലൈഫിൽ ഈ കമലഹാസൻ്റെ ഏജും അല്ലെങ്കിൽ അതിലത്തെ നടിയുടെ ഏജും വെച്ചിട്ടൊക്കെയാണല്ലോ ആൾക്കാർ വലിയ കോണത്തിൽ വർത്താനം പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇവിടെ ഒരേ പ്രായക്കാർ അല്ലെങ്കിൽ വലിയ വ്യത്യാസമൊന്നുമില്ലാത്ത പ്രായക്കാരുടെ ഇടയിലുള്ള ഇൻറ്റിമേറ്റ് രംഗങ്ങൾ കാണുന്ന സമയത്ത് ഇവിടുത്തെ ആൾക്കാർ അതിനനുസരിച്ചിട്ട് അതിനെ അക്സെപ്റ്റ് ചെയ്യാറുണ്ടോ? കിണ്ടി അക്സെപ്റ്റ് ചെയ്യും. കിണ്ടി ഏത് കാലത്ത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്? അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ഉദാഹരണം പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഇപ്പോൾ മറ്റേ ധ്യാൻ ശ്രീനിവാസനും ദുർഗ കൃഷ്ണയും കൂടി അഭിനയിച്ച ഉടൽ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ഇൻറ്റിമേറ്റ് രംഗമുണ്ട്. അതിൽ ധ്യാനും ദുർഗയും തമ്മിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏജിൻ്റെ വലിയ ഗ്യാപ്പോ കോപ്പോ ഒന്നുമില്ല. പക്ഷെ ആ രംഗം വന്ന സമയത്ത് ആളുകൾ എന്തോരം ദുർഗകൃഷ്ണനെ എന്താ പറയുക ഹരാസ് ചെയ്തു, ടോർച്ചർ ചെയ്തു, സൈബർ അറ്റാക്ക് ചെയ്തു, അവരേനെ പല മോശപ്പെട്ട വാക്കുകൾ വരെ ഉപയോഗിച്ച് അവരേനെ ഹരാസ് ചെയ്തിട്ടില്ലേ സോഷ്യൽ മീഡിയയിലെ ആളുകൾ? ഏ അവരെ മാത്രമാണോ പറഞ്ഞത്? അവരുടെ ഹസ്ബൻഡിനെ വരെ ആൾക്കാർ ചീത്ത വിളിച്ച് അയാൾക്ക് നട്ടലില്ലേ, അല്ലെങ്കിൽ അയാൾ അഴിച്ചു വിട്ടിരിക്കുകയാണോ എന്നുള്ള രീതിയിൽ വരെ ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അവർ അത്രയും അവരുടെ വ്യക്തി അവരുടെ പേഴ്സണൽ ഇൻബോക്സിൽ പോലും പോയിട്ട് ആൾക്കാർ ചീത്ത വിളിച്ചിട്ടുണ്ട്. ഇത് ഞാനിരുന്ന് പറയുന്നതല്ല, അവരൊരു ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് ഇത് പറയുന്നുണ്ട്. പിന്നെ ഞാനും ഇത് കണ്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ അതൊരു തരം ഇരട്ടത്താപ്പല്ലേ? ഒന്നും പറ്റില്ലേ. ഇപ്പുറത്ത് കമൽഹാസൻ്റെ ഏജ് പ്രശ്നം ഉമ്മ വെച്ചേല്, ഇപ്പുറത്ത് ഒരേ പ്രായക്കാരുടെ ഇടയിൽ ഉമ്മ വയ്ക്കണ സമയത്ത് ഇൻറ്റിമേറ്റ് രംഗം വരണ സമയത്ത് അതിൽ പെണ്ണിന് നാണില്ലാതെ നാണില്ലാത്തതുകൊണ്ടും ഹസ്ബൻഡ് അഴിച്ചു വിട്ടത് കൊണ്ടും അല്ലെങ്കിൽ വേറെ പലതായതുകൊണ്ടും എന്നുള്ള രീതിയിലൊക്കെയാണ് വിട്ടുകളിരുന്ന് പറയുന്നത്. ദുർഗാകൃഷ്ണയുടെയും ധ്യാനിൻ്റെയും കഥ മാത്രമല്ല ഞാൻ പറയുന്നത്, ഇവിടെ ഒരുപാട് ഉദാഹരണങ്ങൾ ആക്ച്വലി ഉണ്ട്. ഒരുപാട് ഉദാഹരണങ്ങൾ പറയുന്നത് ഈ വീഡിയോയിലൊന്നും നിൽക്കൂല. അപ്പം അതാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ആളുകൾക്ക് എന്തെങ്കിലും കുറ്റം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം, അത് അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയല്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇതിലിപ്പോൾ ഏജാണ് പ്രശ്നം ആൾക്കാർ പറയുന്നതെന്നുണ്ടെങ്കിൽ ഒരേ ഇത് വരണ തമ്മിലുള്ള ഇൻറ്റിമേറ്റ് രംഗം വരുന്ന സമയത്ത് അത് ഇവർക്ക് എന്താ പറയുക പെണ്ണ് മോശം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അവിടെ ആണിന് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. ഇവിടെ kamal haasan കിസ് ചെയ്തപ്പോൾ കിസ് ചെയ്തപ്പോൾ കമൽഹാസൻ്റെ പ്രായം വിഷയമായി. ധ്യാനും ദുർഗയും തമ്മിലുള്ള രംഗത്തിൽ അത് എന്താണ് ധ്യാനിന് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ക്രിറ്റിസിസം ഒന്നും കിട്ടിയില്ല, ദുർഗയ്ക്ക് അത്യാവശ്യം നല്ല ക്രിറ്റിസിസം കിട്ടിയത് പെണ്ണ് മോശം എന്നുള്ള രീതിയിലുള്ള പരിപാടി വന്നു. അതാണ് ഞാൻ പറയുന്നത്, ആൾക്കാരുടെ ഒരു ഒരു തൊലിഞ്ഞ മനോഭാവം ആക്ച്വലി ഉണ്ട്. എന്നാൽ ഈ ആളുകളുടെ ഇരട്ടത്താപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഇവരിതൊക്കെ കാണും, ആസ്വദിക്കും, ഐഷ് കൊള്ളാം എന്നൊക്കെ പറഞ്ഞാൽ ആസ്വദിക്കും. ഉള്ള റിയാലിറ്റി ഞാൻ പറയണത്. വലിയ വിമർശനങ്ങളൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് എന്താ പറയുക ധൃതങ്ക പുളകിതന്മാരായിട്ട് ഉഷാറായിട്ട് ഡിങ് ഡിങ് ഒക്കെ കഴിഞ്ഞിട്ടൊക്കെ ഇരിക്കണേ. എന്നിട്ട് എന്താ പറയുക വന്നിട്ട് വലിയ വർത്താനം പറയും, ഇവർക്ക് നാണല്ലേ, മറ്റവൾക്ക് നാണല്ലേ, ഇവള് മറ്റവൾ എന്നൊക്കെ പറഞ്ഞിട്ട്. അതാണ് ഇരട്ടത്താപ്പ് എന്ന് ഞാൻ പറയാൻ കാരണം. ഊളന്മാരെന്നല്ലാണ്ട് എന്താ ഞാൻ പറയുക, ഏഹ് ഊളന്മാരെന്നല്ലാണ്ട് എന്താ പറയുക. പിന്നെ വിവരം, ബോധം, പക്വത എന്ന് പറയുന്ന സാധനം വേണ്ടേ? സിനിമയ്ക്കകത്ത് ഒരു കിസ് സീൻ എടുക്കുന്നു, അല്ലെങ്കിൽ ഒരു ഇൻറ്റിമേറ്റ് രംഗം എടുക്കുന്ന സമയത്ത് ഇത് നമ്മൾ കാണുന്ന സമയത്ത് ഇവർ രണ്ടുപേരും മാത്രം ഇരുന്നിട്ട് ചുംബിക്കുന്നു, അല്ലെങ്കിൽ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള രംഗം നമ്മളിരുന്ന് കാണുന്നു. നമ്മൾ കാണുമ്പോൾ ആ രണ്ട് വ്യക്തികൾ മാത്രമേ ഉള്ളൂ. അവരത് അവിടെ പെർഫോം ചെയ്യണ സമയത്ത് നമ്മളിലേക്ക് എത്രതിന് മുമ്പേ ടെക്നീഷ്യൻസ്, ക്യാമറാമാൻ, മറ്റേ ലൈറ്റ് ബോയ്സ്, എന്താണ് ഡയറക്ടർ, അങ്ങനെ പല ആൾക്കാരും അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ടാവും ഇവരുടെ ചുറ്റും. മനസ്സിലായ? ഇവർ ഇവർ എന്താണ് ഇവരുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഇവരിത് പെർഫോം ചെയ്യുന്നത്. അപ്പൊ അവരിതെങ്ങനെ അവിടെ ഇതൊക്കെ ആസ്വദിച്ചൊന്നും മാനസികമായിട്ടൊന്നും ആസ്വദിക്കാനോ അതൊന്നും പറ്റത്തൊന്നുമില്ല. അത് അവിടെ ഒരു ആക്ടാണ് നടക്കുന്നത്, അവിടെ ഒരു പെർഫോമൻസ് ആണ് ആക്ച്വലി നടക്കുന്നത്. അതാണല്ലോ സിനിമ, അല്ലേ? അതല്ലേ അതല്ലേ സിനിമ, അതല്ലേ ആർട്ട്. അപ്പോ ഇത് നമ്മുടെ മുമ്പിലേക്ക് ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് നമ്മൾ കാണുമ്പോൾ അത് അത്രയും പെർഫെക്റ്റ് ആയിട്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കത് കാണുന്ന സമയത്ത് വളരെ റിയൽ ആയിട്ട് തോന്നുന്നുണ്ട്, അവർ വികാരഭരിതരായ പോലെ ചെയ്യുന്ന പോലെയൊക്കെ നമുക്ക് തോന്നുന്നുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ പെർഫോമൻസിനെ, അവരുടെ ആ ഒരു എബിലിറ്റീനെയാണ് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്. വെരി ഗുഡ് എന്നുള്ള രീതിയിൽ നമ്മൾ അതിനെയാണ് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഇവർക്ക് നാണല്ലേ മറ്റവർക്ക് നാണല്ലേ എന്നുള്ള കോണത്തിൽ വർത്താനല്ല പറയേണ്ടത്. ഉടൽ എന്ന് പറഞ്ഞ സിനിമയിൽ എല്ലാവരും ആ ഇൻറ്റിമേറ്റ് രംഗം മാത്രമേ കണ്ടുള്ളൂ. എനിക്ക് അതിലാണ് വിഷമം. സിനിമ കണ്ടൊരു വ്യക്തിയാണ് ഞാൻ. അതിൽ കിടിലൻ പടമായിരുന്നു. ദുർഗാകൃഷ്ണയുടെ പെർഫോമൻസ് ആണെന്നുണ്ടെങ്കിലും കിടിലൻ പെർഫോമൻസ് ആയിരുന്നു. പക്ഷെ അതാരും പറഞ്ഞില്ല, ആ എഫേർട്ടിനെ കുറിച്ചിട്ടൊന്നും ആരും പറഞ്ഞില്ല. ഏഹ് എല്ലാം ഈ വിമർശിക്കുന്ന ആൾക്കാർ ആ രംഗത്തെക്കുറിച്ച് മാത്രം അങ്ങോട്ട് ഫോക്കസ് ചെയ്തിട്ട് തൊലിക്കാൻ വേണ്ടി തുടങ്ങി. ഇതല്ലേ കഷ്ടം. അല്ല, ഞാൻ അറിയാത്തതുകൊണ്ട് ചോദിക്കണം, ഈ എഴുപത് വയസ്സുള്ള കമൽ ഹാസനെ എന്തേ കിസ് ചെയ്യാൻ പാടൂലേ? ഏ പ്രായമൊക്കെ ഈ യഥാർത്ഥ ജീവിതത്തിൽ ഈ ഉമ്മയുടെ ഈ കിസ് ചെയ്യുന്നതിൻ്റെ ബ്യൂട്ടി എന്താണ് എന്നറിയുന്ന ആളുകൾ, മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ ഒരിക്കലും സിനിമയിലാണെങ്കിലും യഥാർത്ഥത്തിലാണെന്നുണ്ടെങ്കിലും ഒരു കിസ്സിങ് സംഭവം കണ്ടു കഴിഞ്ഞാൽ അവിടെ സദാചാര കോപ്പം കൊണ്ട് കണ്ട് അവിടെ തൊലിക്കാൻ വേണ്ടിയിട്ട് നിൽക്കൂല. മനസ്സിലായ? അത് റിയാലിറ്റിയാണ്. ആരെടുത്താ പറയണതൊക്കെ? പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ പറയാന്ന് മാത്രം. ആരെ വെറുതെ വിടുന്നത്? ഇപ്പോൾ എഫ് ബിയിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരാൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകളുടെ ഫിസിക്ക് വെച്ചിട്ട് ബോഡി ഷേമിങ് ചെയ്യൂലേ? ഏ പല ലൈംഗിക ചൊവ്വയോട് കൂടിയിട്ടുള്ള കമൻറ്റുകൾ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആളുകൾ ഒരു ഞാൻ പറയുന്നില്ല അവരുടെ പേര് പറഞ്ഞാൽ അവർക്കൊരു ഇൻസൾട്ടാണ്. ഫിസിക്ക് വെച്ചിട്ട് ആളുകൾ അവരുടെ ഒരു കല്യാണ ഫോട്ടോ, അവരുടെ കല്യാണത്തിൻ്റെ സമയത്ത് അവരുടെ ഫിസിക്ക് വെച്ചിട്ട് ലൈംഗികപരമായിട്ട് ആ വരനെ ഇൻസൾട്ട് ചെയ്യുന്ന തരത്തിൽ ഒരുപാട് ആളുകൾ ഇട്ടിട്ടുണ്ട് കമൻറ്റുകൾ. അതെന്തിൻ്റെ പേരിൽ? അവരെന്താണ് നമ്മുടെ മുമ്പിലേക്ക് അവരുടെ എന്തെങ്കിലും സീനുകളോ കാര്യങ്ങളോ പോസ്റ്റ് ചെയ്ത് വിട്ടിട്ടുണ്ടോ? ഇല്ല. അവരുടെ കല്യാണ ഫോട്ടോ മാത്രമാണ്, അല്ലെങ്കിൽ കല്യാണ വീഡിയോ മാത്രമാണ് മുമ്പിലേക്ക് വന്നത്. പക്ഷെ ആളുകളുടെ ഉള്ളിലേക്ക് അപ്പോഴേക്കും പോണത് ലൈംഗികപരമായിട്ടുള്ള ഇന്നയാളുടെ ഫിസിക്ക്, ഇന്നവളുടെ ഫിസിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ലൈംഗികപരമായിട്ടുള്ള തോട്ടാണ് ആക്ച്വലി പോകുന്നത്. ഒരു എന്ത് ക്വാളിറ്റി, സമ്പൂർണ്ണ സാക്ഷരത എവിടെ ഇരിക്കണ? കാലിൻ്റെ ഇടയിലോ ഇരിക്കണത്. വലിയ സാക്ഷരത, ഹൺഡ്രഡ് പേഴ്സൻറ്റ് ലിറ്ററസി എന്നൊക്കെ പറയും, ഒരു മൈലും ഇല്ലയെന്ന് ഞാൻ പറയും. മനസ്സിലായില്ലേ? ഇതുണ്ടെന്നുണ്ടെങ്കിൽ ആളുകൾക്ക് കാണുന്ന കാര്യങ്ങളെ ആ ആ രീതിയിൽ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ ഇരട്ടത്താപ്പിൻ്റെ മറ്റൊരു രൂപം നമ്മുടെ സണ്ണി ലിയോൺ. എനിക്കവരെ ഭയങ്കര ഇഷ്ടമാണ്. അവർ ജീവകാരുണ്യ പ്രവൃത്തിയൊക്കെ ചെയ്യുന്നുണ്ട്. ആ രീതിയിൽ എനിക്ക് അവരോട് റെസ്പെക്റ്റ് ഉണ്ട്. അതേപോലെ തന്നെ ഇവരഭിനയിച്ചിട്ടുള്ള സീനുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, ബോൺ ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്കിഷ്ടമാണ്, അതും ഇഷ്ടമാണ് എനിക്ക്. ഞാനത് ആസ്വദിച്ചിട്ടുണ്ട്, ഞാനത് ഓപ്പണായിട്ട് പറയാം, ഞാൻ ആസ്വദിച്ചിട്ടുണ്ട്, എനിക്കിഷ്ടമാണ്. നല്ല ഭംഗിയല്ലേ അവർ, ഊഹ് എന്ത് രസമാണ് അവരെ കാണാൻ തന്നെ. അവരുടെ പ്രൊഫഷൻ അതാണ്, അവരത് ചെയ്യുന്നു. അതിലവരെ മോശമായിട്ട് കാണാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ ഞാൻ അവരെ എനിക്കിഷ്ടമാണ് അവരെ. പക്ഷെ ഇവിടെ ആളുകൾ അവരേനെ സണ്ണി ചേച്ചി മറ്റേ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ഭയങ്കര റെസ്പെക്ട്ഫുൾ ആയിട്ടാണ് അവരെ കാണുന്നത്. ഏഹ് അവർ പോണിലാണ് വർക്കണത്, ഞാൻ അവരെ റെസ്പെക്ട്ഫുൾ ആയിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷെ ഞാനിവിടെ മലയാളത്തിലുള്ള നടിമാർ ഇൻറ്റിമേറ്റ് രംഗങ്ങൾ ചെയ്താലും ഞാൻ അവരെ വളരെ റെസ്പെക്ട്ഫുൾ ആയിട്ട് തന്നെ കാണുന്നത്. പക്ഷെ ഇവിടെ സണ്ണി ലിയോണെ പൊക്കി പിടിച്ച് നടക്കുന്ന ആളുകൾ ഒരിക്കലും ഇവിടെ ഒരു ചെറിയ ചുംബന രംഗത്തിൽ ആരെങ്കിലും അഭിനയിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരു ഇൻറ്റിമേറ്റ് രംഗത്തിൽ അഭിനയിച്ചു കഴിഞ്ഞാലോ അവർ അവരവരെ അവരെ മോശമായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അതാണ് ഇരട്ടത്താപ്പ്, അതാണ് ഇരട്ടത്താപ്പ്, മനസ്സിലായോ? അതാണ് ഇരട്ടത്താപ്പ്. അത് കാണിക്കുന്ന കുറേ വൃത്തികെട്ടവന്മാർ ഇവിടെ ആക്ച്വലി ഉണ്ട്. ഇത് പറയുമ്പോൾ ചില ആളുകൾക്ക് കൊള്ളും, അത് കരഞ്ഞിട്ട് കാര്യമില്ല. മറ്റേ ഫോർ ഇയേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള, അല്ല ഫോർ, അയ്യോ ഫോർ ഇയേഴ്സ് അല്ലേ ആ മറ്റേ പ്രിയ വാര്യരും ഒക്കെ അഭിനയിച്ചൊരു സിനിമ. ആ സിനിമ കണ്ടിട്ട് പ്രിയ വാര്യരും ആ സിനിമയത്തെ നടനും കൂടിയിട്ട് തിയേറ്ററിൻ്റെ അകത്തുനിന്ന് ഇറങ്ങി വന്നിട്ട് ഉള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു യൂട്യൂബിൻ്റെ അകത്തൊക്കെ, അത് ഫേസ്ബുക്കിലൊക്കെ പ്രചരിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ആൾക്കാർ എന്തൊക്കെ വൾഗറായിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏ ആ സിനിമയ്ക്കകത്തുള്ള സീന് കണ്ടിട്ട് എത്ര ആൾക്കാർ വളരെ മോശമായിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് അപ്പോൾ അതാ പറയുന്നത്, ഇവിടെ കമൽഹാസനായിട്ട് ഞാൻ ലിങ്ക് ചെയ്ത് പറയാൻ കാരണം അയാളുടെ പ്രായമാണ് ഇവിടെ വിഷയമായിട്ട് ആൾക്കാർ നാണല്ലേ എന്നും പറഞ്ഞുകൊണ്ട് പറയണത്. എന്നാൽ ഇവിടെ സമപ്രായക്കാരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ വലിയ ഗ്യാപ്പില്ലാത്ത ആളുകളുടെ ഇടയിലുള്ള രംഗങ്ങൾ വന്നു കഴിഞ്ഞാലും ആളുകൾ അവിടെ പെണ്ണുങ്ങളെ മോശമായിട്ട് കണ്ടിട്ട് ഇതാക്കിയിട്ട് കണകുണ പറയുന്നു എന്നുള്ളത് കാണുന്നത്. അപ്പൊ ഈ ആൾക്കാർ എന്താ ഒരു നിലപാട് വേണ്ടേ? മനുഷ്യന്മാരായി കഴിഞ്ഞാൽ ഒരു നിലപാട് വേണ്ടേ? അല്ലെങ്കിൽ ഒരു സൈഡിൽ വേണ്ടേ?
അത് അത് പലരും കാണിക്കുന്നത് കാണുന്നില്ല പലപ്പോഴും പല സാഹചര്യത്തിലും. നമ്മളിവിടെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ നാലഞ്ച് കൊല്ലമായി ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം നമ്മൾ പലതും കുറേ കാലമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ നോട്ട് ചെയ്യുമ്പോൾ പറയുന്നതാണ്. പിന്നെ ഈ എഫ് ബി I മാത്രമല്ലാട്ടോ ഞാൻ കുറ്റം പറയണത്. ഇൻസ്റ്റാഗ്രാം വലിയ പുണ്യാളന്മാരൊന്നുമല്ല, അവിടെയും കുറേ തന്തയില്ലാത്ത നാറികൾ ആക്ച്വലി ഉണ്ട്. പറയുമ്പോൾ എന്താണ്, ഇൻസ്റ്റാഗ്രാം ഭയങ്കര യങ്സ്റ്റേഴ്സൊക്കെ ഉപയോഗിക്കുന്ന ഒരു കുഴപ്പമില്ല. മീൻസ് ഇൻസ്റ്റാഗ്രാം യങ്സ്റ്റേഴ്സാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. പക്ഷേ യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ കുറേ ബഡലകൾ ആക്ച്വലി ഉണ്ട്. അവിടെ നടക്കുന്ന പരിപാടി വേറെയാണ്. അവിടെ കാമം അങ്ങോട്ട് ഭയങ്കരമായിട്ട് സെല്ല് ചെയ്യുന്നൊരു ഏരിയ അത്. ഓറെ ഫ്രഷാണ്, ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം, അത് ഇവിടെ പറയുന്നില്ല. ഓക്കെ, അതൊരു പ്രത്യേകതരമാണ്. എല്ലാവർക്കും സെക്സും താല്പര്യമാണ്, ഇതൊക്കെ കാണാൻ ഇഷ്ടമാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഭയങ്കര ഇതൊക്കെ ആവേശം കൊള്ളുകയും ചെയ്യും. ഇതെല്ലാം ഉണ്ട്, ആൾക്കാർക്കൊക്കെ ആസ്വദിക്കണം എന്നൊക്കെ താല്പര്യമുണ്ട്. പക്ഷെ ഇത് കാണുന്ന സമയത്ത് ആളുകൾക്ക് പറ്റൂല. I mean എല്ലാം ആസ്വദിച്ചിട്ട് ഇതിലുള്ള അഭിനയിച്ച ആൾക്കാർ ഇരുന്ന് കുറ്റം പറയും. അതാണ് ഇരട്ടത്താപ്പ്. കഷ്ടം. That's it. Bye bye.